ഇതിലും മികച്ചൊരു വീഡിയോ ഈ ജന്മത്തിൽ കണ്ടിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ് കേട്ടോ. അല്പം മുമ്പ് കണ്ട ഒരു അതിമനോഹരമായ കിഡിലൻ വൈബ് ഫീൽ തരുന്നൊരു വീഡിയോ ആണ് കേട്ടോ. സ്വന്തം പെൺമക്കള് അച്ഛനമ്മമാർക്ക് എന്നും രാജകുമാരി തന്നെയാണ്, അതിലൊരു സംശയവും വേണ്ട. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തൻ്റെ മകളെ ആ ഒരു മണവാളന് വരന് ആ അച്ഛന് ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു അതിമനോഹരമായ ഒരു ജീവിതത്തിൽ എന്താണ് ഈ വീഡിയോ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അതിമനോഹരമായ ഒരു കാഴ്ചയാണ്. ഏതൊരു മാതാപിതാക്കളും ആഗ്രഹിക്കുന്നതും ഇങ്ങനെയൊക്കെ തന്നെയാണ്. തൻ്റെ മകളെ താൻ പൊന്നു പോലെ വളർത്തിയ തൻ്റെ രാജകുമാരിയെ ഇതേപോലെ ഒരാളെ കയ്യിൽ ഏൽപ്പി ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അവർക്കൊരുപാട് പ്രതീക്ഷകളായിരിക്കും ആ ഒരു മകള് നല്ല രീതിയിൽ ജീവിക്കണം എന്നുള്ളതൊക്കെ. എന്തായാലും ആ ഒരു അച്ഛൻ്റെ ഒരു പ്രവൃത്തി ഉണ്ടല്ലോ, സത്യം പറയാലോ എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. എന്തായാലും ആ ഒരു അച്ഛൻ്റെ പൊന്നുമകൾക്ക് തമ്പുരാൻ നല്ല ഒരു ജീവിതം കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.